ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. തൊണ്ണൂറ്റൊൻപത് റേഞ്ച് വരുന്ന ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതാണ് ആ വീ ടീഷർട്ട്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ടു പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഇത് മീഡിയം ഉണ്ട്, ലാർജ്, എക്സൽ വരെ ഉണ്ട്. ഇപ്പം ഇപ്പോൾ കാണിക്കുന്നത് ഇതിൻ്റെ ഹാഫ് സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ സ്ലീവും ഉണ്ട്, ഹാഫ് സ്ലീവാണ് ഇപ്പോൾ ആദ്യം കാണിക്കുന്നത്. അപ്പം ഇത് നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഇത്ര കണ്ടോ ചുരുട്ടി കൂട്ടി വെക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കട്ടി കുറവായിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ലൈക്ര പോലെ വലിയുന്ന ടൈപ്പാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ലൈക്ര പോലെ വലിയുന്ന ടൈപ്പാണ്. തിരിച്ചതുപോലെ ആവും കേട്ടോ, വലിഞ്ഞാലും തിരിച്ചതുപോലെ ആ സെയിം രീതിക്ക് ആവുന്ന ടൈപ്പാണ്. അപ്പം ഇത് റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. റൗണ്ട് നെക്കാണ് വരുന്നത്. അവിടെയും ഇതുപോലെ ഒരു വൈറ്റ് വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിലും അത് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇപ്പം ഞാൻ അളന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ മീഡിയം ആണ് കിടക്കുന്നത്. ഇതിൻ്റെ ഫുൾ ഹാൻഡും അവൈലബിൾ ആണ്. ഇത് സൈസ് വരുന്നത് മുപ്പത്തി ആറാണ്. ലെങ്ത് എത്രയാണെന്ന് നോക്കാം. ലെങ്ത് ഇരുപത്തി നാലര ഉണ്ട്. ഇരുപത്തി നാലര ഇറക്കം ഇരുപത്തി നാലര ഉണ്ട്. അപ്പം ഇതിൻ്റെ കാണിച്ചു തരാം ഞാൻ ഏതൊക്കെ കളർ ചാർട്ടാണുള്ളതെന്ന്. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെന്നില്ല, സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാവേ. അപ്പോൾ അതിൻ്റെ ലാർജാണിത്. അപ്പം ലാർജ് വരുമ്പോഴും ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. അതിൽ നേരത്തെ കാണിച്ച പോലെ തന്നെ വൈറ്റ് ബോർഡർ നെക്കിലും വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്. അളവ് ഇത് ലാർജിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് പത് പത്തൊൻപതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത്തി എട്ടാണ് വരുന്നത്. ലാർജ് സാധാരണ സൈസ് വരേണ്ടത് നാൽപ്പതാണ്, പക്ഷേ ഇത് മുപ്പത്തെട്ടേ ഉള്ളൂ. പിന്നെ വലിയുന്ന ടൈപ്പാണ്. മീഡിയം സൈസ് നോക്കിയാൽ മതി. മീഡിയം മുപ്പത്താറും ഇപ്പം ലാർജ് മുപ്പത്തി എട്ടുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈസ് പ്രത്യേകം പറയുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ച് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇരുപത്തി ആറ് ഇറക്കം ഇരുപത്തി ആറ് വരുന്നുണ്ട്. ലാർജിന് ഇരുപത്തി ആറ് ഇറക്കം വരുന്നുണ്ട്. മറ്റേത് ഇരുപത്തി നാലര ഉണ്ടായിരുന്നു മീഡിയത്തിന്, ഇതിപ്പോൾ ഇരുപത്തി ആറുണ്ട്. അപ്പം അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളതാണിത്. നിങ്ങളത് സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല. ഈ അളവ് നോക്കിയിട്ട്, ലാർജ് ഇപ്പോൾ മുപ്പത്തെട്ടാണ്, ഈ അളവ് നോക്കിയിട്ട് അതിൻ്റെ ലാർജ് ആണോ മീഡിയം ആണോ എന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് എക്സൽ ആണ്. എക്സൽ ഇത് എക്സൽ ആണ്. എക്സൽ ആണെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പതാണ് വരുന്നത്. ഇറക്കം വന്നിട്ട് ഇരുപത്തി ഏഴാണ് വരുന്നത്. അപ്പോൾ ചെസ്റ്റ് സൈസ് അളന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഓർഡർ ചെയ്തോണേ. ഇത് നാൽപ്പതാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഇത്രയും കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഹാഫ് സ്ലീവ് ആണ്. ഹാഫ് സ്ലീവിനകത്തും ആ വൈറ്റ് ബോർഡർ വരുന്നുണ്ട് കേട്ടോ. കോട്ടൺ അല്ല. ഒരു പീസിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ്. രണ്ടെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഈ പറഞ്ഞ അളവിലെല്ലാം തന്നെ ഫുൾ ഹാൻഡും അവൈലബിൾ ആണ്. ഫുൾ ഹാൻഡ് വരുമ്പോഴും ഇതുപോലെ ബോർഡർ അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ടൈ ആയിട്ട് വരുന്ന ബോർഡർ എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച മീഡിയം, ലാർജ്, എക്സൽ. മീഡിയത്തിന് മുപ്പത്തി ആറാണ് വരുന്നത്, ലാർജിന് മുപ്പത്തി എട്ടും എക്സലിന് നാൽപ്പതുമാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. അത് ശ്രദ്ധിച്ചോണേ, ഓർഡർ ചെയ്യുമ്പോൾ അതനുസരിച്ച് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലൈക്ര ടൈപ്പ് മെറ്റീരിയലാണ്. ഇനി കാണിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് റേറ്റിൽ വരുന്ന ടീഷർട്ട് തന്നെയാണ്. പ്ലെയിൻ കളർ ടീഷർട്ട് തന്നെയാണ് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ആ മെറ്റീരിയൽ തന്നെയാണ്, പക്ഷെ അതിൽ നിന്നും കുറച്ചുകൂടെ കട്ടിയുണ്ട് വരുന്നത്. ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണ്. ഇത് ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാല് തന്നെ ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. ചെസ്റ്റ് സൈസ് നാൽപ്പത്തി നാലുണ്ട്. ഹാഫ് സ്ലീവ് ആണ്. റൗണ്ട് നെക്കറ്റാണ്, റൗണ്ട് നെക്കാണ്, പോക്കറ്റ് ഉള്ളതല്ല. ഇരുപത്തി എട്ട് ഇറക്കം, ഇരുപത്തി എട്ടുണ്ട് ഇറക്കം വരുന്നത്. അപ്പം ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വലിയുന്ന ടൈപ്പ് തന്നെയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ബന്നിയൻ ക്ലോത്ത് അല്ല, നല്ല സോഫ്റ്റ് മറ്റേ ലൈക്രേ പോലുള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പം ഇത് ത്രീ എക്സൽ ആണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് എത്രയുണ്ടെന്ന് നോക്കാം. ഇരുപത്തി മൂന്നുണ്ട് ചെസ്റ്റ് സൈസ്. ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് ചെസ്റ്റ് സൈസ്. ത്രീ എക്സൽ ആണ് വരുന്നത്. മുപ്പത് ഇറക്കം മുപ്പത് വരുന്നുണ്ട്, ലെങ്ത് മുപ്പത് വരുന്നുണ്ട്. അപ്പൊ ഇത് പ്ലെയിൻ കളറാണ്. ഇതിങ്ങനെ ഇത്രയും കളർ ചാർട്ടിലാണ് വരുന്നത്. അപ്പൊ ഇതും ഇതേപോലെ സൈസ് മെൻഷൻ ചെയ്താൽ മതിയാവും. അവൈലബിൾ ആയിട്ടുള്ളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം കേട്ടോ. സൈസ് ഏതാണ് എന്നുള്ളത് സൈസ് ഞാൻ അളന്ന് കാണിക്കുന്നത് ശ്രദ്ധിച്ച് കേട്ടിട്ട് അത് തന്നെ ഓർഡർ ചെയ്യണേ. സാധനം കയ്യിലെത്തിയിട്ട് ചെറുതായി എന്ന് പറയരുത്. അതുകൊണ്ടാണ് അളന്ന് തന്നെ വീഡിയോയ്ക്കകത്ത് അളന്ന് തന്നെ കാണിക്കുന്നത്. ഇരുപത്തി നാല് വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തി എട്ട് വരുന്നുണ്ട് ഫോർ എക്സൽ.
ഇറക്കം മുപ്പതാണ് വരുന്നത്. അപ്പോൾ സൈസ് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് സൈസ് അനുസരിച്ച് തന്നെ ഒന്ന് സൈസ് മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് സൈസ് മെൻഷൻ ചെയ്താൽ മതിയാവും. സൈസ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഫസ്റ്റ് അയച്ചതിൻ്റെ സൈസ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് സൈസ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഹാഫ് സ്ലീവ് ആണോ ഫുൾ സ്ലീവ് ആണോ എന്ന് ഒന്ന് അയച്ചാൽ മതിയാവും. പിന്നെ ഞാൻ ലാസ്റ്റ് കാണിച്ച three X two X L three X L four X എല്ലിന് ഫുൾ ഹാൻഡ് ഇല്ല, ഹാഫ് സ്ലീവ് ആണ് അത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മറ്റേ നമ്മൾ സാധാരണ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ സ്ക്രീൻഷോട്ട് അയക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മളെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം സൈസ് മെൻഷൻ ചെയ്താൽ മതിയാവും. ക്വാണ്ടിറ്റി ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് Ravyas Designs ഇൻ്റെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.